ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഈ സിനിമ എടുക്കുമ്പോൾ അതിനു മുമ്പ് ഒരു പാട്ട് പ്രിയനും നമ്മുടെ ഇർഷാദും കൂടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ, ഈ വീടല്ല പഴയ തറവാട്. അപ്പോൾ അവിടെ വന്നിരുന്ന് ഞങ്ങൾ നടപ്പരയിലിരുന്നിട്ട് ഹാർമോണിയൊക്കെ വെച്ച് പാട്ട് പാടുമ്പോൾ ഞാനും ഈ ജയകുമാർ ചെങ്ങമനാട് എന്ന് പറഞ്ഞ ഒരു കവി, അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ആൽബം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതിലത്തെ ഈ എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി എന്ന് പറഞ്ഞ പാട്ട് ഞങ്ങൾ വെറുതെ ഇരുന്ന് പാടി. പ്രിയൻ ഒരൊറ്റ പിടി, എനിക്ക് ഈ പാട്ട് കിട്ടിയേ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ പാട്ട് അതിൽ വരാൻ കാരണം. പിന്നെ അതിൽ റഫീഖ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, മുല്ലമാഷ് ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി ഇപ്പോഴും ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കലുണ്ട്. എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, മുളം കാടിൻ്റെ പാട്ടും കുളിരും മതി, ഒരു മൺചിരാതിൻ്റെ ആത്മദുഃഖങ്ങളും ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി, ഹൃദയശംഖിൻ നേർത്ത സ്വരവും മതി, എനിക്കൊരു നിലാവിൻ്റെ സ്നേഹം മതി, സ്നേഹം മതി. വല്ലച്ചിറ പഞ്ചായത്തിൽ നിന്നൊരു ബാബു അങ്ങാടി എന്ന് പറഞ്ഞിട്ടൊരു കക്ഷി ഒരു പയ്യനെ എഴുതിയിട്ടുള്ള അത്. പച്ച പുതച്ചൊരു പുല്ലാനി പാടത്തെ പട്ടുപാവാടക്കാരി, പട്ടുപാവാടക്കാരി, നാണം മുളച്ച നിൻ കണ്ണിൽ കിനാവിൻ്റെ നെയ്ത്തിരി വെച്ചതാര്, നെയ്ത്തിരി വെച്ചതാര്.
നടേശേട്ടാ, മദ്രാസിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നല്ലോ, അവിടുത്തെ സിനിമ അനുഭവങ്ങളൊന്ന് പറയാമോ?
ഇപ്പോൾ മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃതബിന്ദു. ഈ പാട്ട് ജോൺ സാറിൻ്റെ പാട്ട്, ജോൺ സാറിൻ്റെയാണ് ഏറ്റവും കൂടുതൽ പാട്ട് പാടിയിട്ടുള്ളത്. പക്ഷേ അതിൽ ഈ പാട്ടൊക്കെ എനിക്ക് പാടാൻ പറ്റിയതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് MS Viswanathan എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെടുന്നത് SPB സാറാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്, MS Viswanathan സാറിന്. അതായത് അദ്ദേഹത്തിൻ്റെ SPB സാറിൻ്റെ തമിഴ് രണ്ട് പാട്ട് ട്രാക്ക് പാടി. ഞാൻ ട്രാക്ക് പാടി കഴിഞ്ഞ് എൻ്റെ പേയ്മെൻറ്റൊക്കെ മേടിച്ച് ഞാൻ പോയി. അന്ന് ഞാൻ KK നഗറിൽ താമസിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ബാലു സാറ് പാടാൻ വന്നപ്പോൾ ഇതാരാ പാടിയിട്ടില്ലെന്ന് ചോദിച്ചോളൂ. അപ്പോൾ പറഞ്ഞിങ്ങനെ കേരളത്തിൽ നിന്നൊരു പയ്യൻ വന്നിരിക്ക്, രാജാമണിയുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആളെപ്പോൾ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിൻസെൻ്റ് എന്ന് പറഞ്ഞ ആൾ എന്നെ വിളിച്ചു. ലാൻഡ് ഫോണുള്ളൂ, മൊബൈലിലോ. ലാൻഡ് ഫോണിൽ വിളിച്ചിട്ട് നീ ഇങ്ങോട്ട് വാ, നിന്നെ ബാലു സാർ അന്വേഷിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ബാലു സാറിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ തന്നെ ഓട്ടോ പിടിച്ച് കോദണ്ഡപാണി സ്റ്റുഡിയോയിൽ വന്നു. അപ്പോൾ ആൾ വിൻസെൻറ്റ് പറഞ്ഞു, ഇതാണ് ആ പയ്യൻ നടേശൻ പറഞ്ഞു. അപ്പോൾ ആൾ കെട്ടിപ്പിടിച്ച്, എപ്പടി പാടുறேன், நல்லா இருக்குது, தமிழும் നല്ല ലാംഗ്വേജും நல்லா இருக்குது എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എത്ര നാളെ വന്നിട്ട്? ഇല്ല, ഞാൻ വന്നിട്ട് ഒരു 3-4 മാസമായിട്ടുള്ളൂ. അപ്പോൾ ரொம்ப நல்லா இருக்குது, you will come up definitely, I will sure എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അല്ല, അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, അതിനുശേഷം അദ്ദേഹത്തെ MS Viswanathan സാറിൻ്റെ മാനേജർ ഒരു നാരായണ ചേട്ടൻ ഉണ്ടായിരുന്നു. ആൾ വൈക്കംകാരനാണ്, മലയാളിയാണ്. അത് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ആൾ പറഞ്ഞു, നടേശൻ ഒരു പയ്യருக்கு അഡ്രസ്സ് കൊടുത്തിരിക്കാർ വിൻസെൻറ്റ് കേൾക്കുന്ന തந்தாങ്ങര, അവരെ പോയിട്ടിട്ട് വരാൻ പറഞ്ഞു. എന്നെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാറയച്ചു MS വിശ്വനാഥിനോടൊക്കെ. ബാലു சொல்லியிருக்கேன் உங்ககிட்ட, உங்களோட அட்ரஸ் தந்து வின்சென்ட் அட்ரஸ் கொடுத்தேன். பாலு சார் தான் சொன்னேன், பாலு தான் சொன்னேன், நல்லா பாடுவேன், நீங்கள் என் പാട്ടല്ല അവനെ പാട വയ്ക്കുന്നത്, എൻ്റെ പാട്ടൊക്കെ ഞാൻ ആ പയ്യനെ കൊണ്ട് പാടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി. അങ്ങനെ പിന്നെ ഞാനവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നപ്പോണ്ട് കൈതപ്രം തിരുമേനിയും ജോൺ ചേട്ടനും അവിടെ ഒരു പ്രേം നസീറിൻ്റെ അനുജൻ പ്രേംനവാസ് ഉണ്ടായിരുന്നില്ലേ, അദ്ദേഹം ഒരു ഹോട്ടൽ നടത്തുന്നുണ്ടായിരുന്നു, പാംഗ്രോ ഹോട്ടലിൻ്റെ തൊട്ട്. അവിടെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി. ഞാൻ HME സ്റ്റുഡിയോയിലാണ് റെക്കോർഡിങ്, അവിടെ കുറച്ച് നടക്കാനുള്ളൂ. അപ്പോൾ ഞാനവിടെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ജോൺ ചേട്ടനും തിരുമേനിയും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ എന്നെ കണ്ടടിക്കുക, ആ ഇതെന്താ നീ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പാട്ട് ജോൺ സാറിനെ കേട്ടിട്ടില്ലെന്ന്, പാട്ട് പാടുന്നൊന്നും ഞാൻ കേൾപ്പിച്ചിട്ടില്ല പോയിട്ട്. അപ്പോൾ ജോൺ സാറിന് മണിയേട്ടൻ്റെ അടുത്ത് പാടണ്ടെന്നറിയാം, മറ്റുള്ളിടത്തൊക്കെ പാടുന്ന കാര്യം അറിയാം ആൾക്ക്. ആൾ പിന്നെ പാടുന്ന സമയത്ത് ആൾ തന്നെ പാടാറ്, പാട്ടുകൾ ട്രാക്ക് പാടാറ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടുന്നത് ഒരു അക്ഷരം തെറ്റി കഴിഞ്ഞാൽ ആൾക്ക് പ്രഷർ കൂടും. ഒരു അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരു നോട്ട്, അത് കാരണം അതങ്ങനെ കൃത്യമായിട്ട് പാടണവരെ പാടിക്കുള്ളൂ ആൾ.
നടേശേട്ടൻ്റെ ബാല്യകാലം ഒന്ന് പറയാമോ?
ബാല്യകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ സുഖമില്ലാതെ ഹോസ്പിറ്റലായിപ്പം. അച്ഛൻ ഇവിടെ തുണിക്കടയായിരുന്നു പല്ലിശ്ശേരി സെൻറ്ററിൽ, നമ്മുടെ ജംഗ്ഷനിൽ. അപ്പോൾ അത് നോക്കാനായിട്ട് ആരുമില്ല. ബാക്കിയുള്ള ചേട്ടന്മാർ വിദ്യാഭ്യാസം തിരക്കാണ്, ആൾ ക്ലാസ്സും ഡാൻസും പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ ഒരു കാലഘട്ടം. അപ്പം ഞാനുള്ള പിന്നെ ഒഴിവുള്ള ആൾ ഇവിടെ. അപ്പം ഞാനത് ഏറ്റെടുത്തു കട നടത്താനായിട്ട്. അന്നെനിക്ക് 17 വയസ്സ് ഒക്കെ ഉള്ളൂ. അച്ഛൻ റെസ്റ്റ് എടുക്കണം, വീട്ടിൽ ഇരിക്കണം. അദ്ദേഹത്തിന് പൈൽസിൻ്റെ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട്.
അപ്പോൾ ആ കാലത്ത് ഈ പാട്ടിനെ കുറിച്ചിട്ട് അങ്ങനെ വല്ലാണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ഈ ദാസേട്ടനെ കുറിച്ചിട്ട് പറയില്ല കേട്ടോ. ദാസേട്ടൻ്റെ പാട്ട് കേട്ടിട്ടാണ് ഞാൻ ആരാനോട് ഗുരു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറയും യേശുദാസ് എന്നാണ് എൻ്റെ ഗുരു. ഐ യേശുദാസ് ആൾ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടാ? അങ്ങനെയല്ല, നമ്മൾ ജനിച്ചു വളർന്ന മുതൽ ആളുടെ ശബ്ദം കേട്ടിട്ടാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗുരു ആളല്ലേ. എന്നിട്ട് ഞാൻ അവരോട് തന്നെ ചോദിക്കുന്നവരോട് പറയും, ആളെൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ ആളുടെ പാട്ട് കേട്ടാണ്. പിന്നെ ആളെൻ്റെ ശിഷ്യനായിട്ടുണ്ട്. അത് ഞാൻ സംഗീത സംവിധായകനായപ്പോൾ ഞാനൊരു 10-12 പാട്ട് എനിക്ക് ആളെ പഠിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആളെൻ്റെ ശിഷ്യനായി എന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റു ഓരോരുത്തർ എന്തൊക്കെയോ പറഞ്ഞു നടക്കുന്നുണ്ട് ദാസേട്ടനെ കുറിച്ചിട്ടും ഓരോ ആൾക്കാരെ കുറിച്ചിട്ട്. അതൊന്നും
ദാസേട്ടനൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ ആൾ പറഞ്ഞു കേട്ടാണ്, ഞാൻ എൻ്റെ പാട്ട് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ നടേശേട്ടൻ്റെ പാട്ടാണ് കേട്ടതെന്ന്.
ശബ്ദം അത് ചേച്ചി ആൾ വൈഫിനെ പരിചയപ്പെടുത്തി കൊടുത്തത് ഇവനെ മനസ്സിലായെന്ന് വെച്ചു. ഇന്നലെ വരെ നീ കേട്ട ശബ്ദം എൻ്റെ അല്ല, ഇവൻ്റെ ശബ്ദമായിരുന്നു. നമ്മൾ പാടിയ പാട്ടുകൾ മുഴുവൻ പാടി, ഞാൻ ഇവൻ്റെ ശബ്ദം കൂടുതൽ കേൾക്കുക.
അതൊരു പത്രവാർത്ത വന്നതാണ് ഞാൻ വായിച്ചത്.
അത് അങ്ങനെയൊക്കെ ആൾ അദ്ദേഹം പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ എന്നെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. പല ആൾക്കാരും പല രൂപത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറയും. അതൊന്നും നമുക്ക് കാര്യമില്ല.
അല്ല, അങ്ങനെ നോക്കണ്ട.
ആളുടെ സംഗീതം മാത്രം നോക്കിയാൽ പോരെ. അത് ദൈവം തന്നെയാണ്. നമ്മളെ കേട്ട് അത് കേട്ട് വളർന്നിട്ടുള്ള എൻ്റെ ബാല്യകാലം പറയാം. അപ്പം നമ്മളുടെ ഒരു പാട്ട് കേൾക്കാൻ റേഡിയോയിൽ ടൈപ്പ് റെക്കോർഡിൽ ഒന്നും റേഡിയോ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു വാൽവ് സെറ്റ് ഉണ്ടായിരുന്നു പഴയത് ബുഷിൻ്റെ. അതിലച്ഛൻ വൈകുന്നേരം സംഗീത കച്ചേരിയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ കിടക്കുക. അപ്പം അതൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ കേട്ട് ഇതിലേ വിടും, ഇത്ര തന്നെയുള്ളൂ. അത് ശ്രദ്ധിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. അങ്ങനെ വന്ന് പിന്നെ വല്ലച്ചിറ പഞ്ചായത്ത് ഓണാഘോഷ പരിപാടിക്കൊക്കെ സ്ഥിരം ഇവിടുന്ന് നമ്മുടെ പ്രിയനന്ദനൊക്കെ എന്നെ ഇവിടെ നിന്ന് ചുവന്ന് കൊണ്ടുപോയിട്ടുണ്ട് സൈക്കിളുമ്പിലൊക്കെ അന്ന്. അത് ഒരുവിധം കുറവ് കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ മൂത്ത ചേട്ടന്മാരൊക്കെ അവിടുത്തെ പാട്ടുകാരായിരുന്നു. അവിടെ എല്ലാവരും ഓരോരുത്തരോരുത്തർ കഴിയുമ്പോൾ അവസാന ഘട്ടം എനിക്ക് കിട്ടി ചാൻസ്. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങിന് പോയിട്ടുണ്ട്. അത് 6 മാസം പോകാൻ പറ്റുള്ളൂ. അച്ഛന് സുഖമില്ലാണ്ടായപ്പോൾ ഞാൻ അത് വേണ്ടാന്ന് വെച്ചിട്ട് കടയിൽ കയറിയിരുന്നു. പിന്നെ ഇലക്ട്രോണിക്സ് പഠിക്കാൻ കുറച്ച് നാൾ പോയി. ഇതൊന്നും പൂർത്തീകരിക്കാണ്ട് നമുക്ക് യോഗം ഇതാ അങ്ങനെ അങ്ങനെ അത് ശരിയല്ലേ? ഞാൻ.